നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ മേഖലയിൽ നമ്മൾ ഏറെ സഞ്ചരിച്ചു. അപ്പോഴേക്കും ഈ ഒരു മാനവൻ്റെ ഈ രോഗവുമായി രോഗവുമായി ബന്ധപ്പെട്ട് ഈ സാമൂഹ്യമായ ചരിത്ര സാമൂഹ്യമായ ഒരു ഒരു ചരിത്രത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത്രയും രോഗങ്ങളെക്കുറിച്ച്, മാനസികവും ശാരീരികവുമായ രോഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മൾ പറഞ്ഞു വരുമ്പോൾ പാരമ്പര്യ ഘടകങ്ങൾ ഫസ്റ്റ്.
അതെ.
പാരമ്പര്യമെന്ന് പറയുന്നത് ആർജിതമാണ്, പക്ഷെ നമുക്ക് അബോധത്തിലാണ്.
അതെ.
അപ്പം അതിനെ നൈസർഗികം, ആർജിതം എന്ന് രണ്ടായിട്ട് ആദ്യം തന്നെ തിരിക്കാം. പാരമ്പര്യാർജിതങ്ങളെയെല്ലാം നൈസർഗികം എന്ന് പറയാം. നമ്മളിപ്പോൾ ആർജിക്കുന്നതിനെ ആർജിതമെന്ന് പറയാം.
മനസ്സിലായി സ്വാമിജി.
അപ്പം മനുഷ്യനിൽ പാരമ്പര്യ സംവേദ്യങ്ങളായ നൈസർഗികമായ ചോദനകളിരിപ്പുണ്ട് എന്ന് അറിഞ്ഞു വേണം കല, സാഹിത്യം, ചരിത്രം, സംസ്കാരം ഇവയൊക്കെ സംയോജിപ്പിക്കാൻ.
അതെ.
അതില്ലാതെ എന്തുമാകാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യമെന്ന് തെറ്റിദ്ധരിച്ച സമൂഹം. സ്വാതന്ത്ര്യമെന്നത് മനുഷ്യാത്മാവിൻ്റെ സ്വാതന്ത്ര്യമാണെന്നും അതിനെ ഇന്ദ്രിയങ്ങളിൽ, മനസ്സിൽ, ബുദ്ധിയിൽ, വിഷയലോകങ്ങളിൽ ബന്ധിച്ചു നിർത്തുന്നതാണ് കലയും സാഹിത്യവും ചേർച്ചകളും മതങ്ങളും വിഷയങ്ങളും എല്ലാമെന്നും ധരിച്ചില്ല.
അതെ സ്വാമിജി.
സ്ഥൂല പഠനങ്ങളുടെ പരിമിതി ഇവിടെയാണ്.
അതെ അതെ. അതുകൊണ്ടാണ് ഈ പ്രിയാപ്രിയങ്ങളുടെ സ്വാധീനം വന്ന് ചിലത് സം സംരംഭങ്ങൾ പൊളിയുന്നു, ചിലത് രക്ഷപ്പെടുന്നു. ഇത് ഈ ഒരു സംസ്കാര ഇതിൻ്റെ അതായത് ആർജിതമായ ഈ നൈസർഗികമായ ഈ ഒരു പാരമ്പര്യത്തെ പരിഗണിക്കാത്തതുകൊണ്ടായിരിക്കണം അല്ലേ സ്വാമിജി?
തീർച്ചയായും ആർജിതങ്ങളായവയ്ക്ക് അമിത പ്രാധാന്യം നൽകുകയും അക്വേർഡ് ആർജിത തലങ്ങളിൽ മുന്നേറുമ്പോൾ ആർജിത സംസ്കൃതി പാരമ്പര്യ സംവേദ്യങ്ങളായ അറിവുകളെ നിഷേധിക്കുകയും ഒപ്പം ആർജിതത്തിൽ വിഷയങ്ങളാണ് കൂടുതൽ.
അതെ.
ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, അഞ്ചേ ഉള്ളൂ വിഷയം പഞ്ചേന്ദ്രിയങ്ങളുടെ.
അതെ.
അവയോട് അഭിനിവേശമുണ്ടാകുമ്പോൾ മനസ്സ് അസ്വതന്ത്രമാകുന്നു എന്നതിനു പകരം നമ്മുടെ പഠിപ്പിൽ നാം തെറ്റിദ്ധരിക്കുന്നു, അപ്പോൾ നാം സ്വതന്ത്രരാകുന്നു.
അതെ അതെ സ്വാമിജി, വല്ലാത്തൊരു തെറ്റിദ്ധാരണയാണ്.
ഇതൊരു ഇത് പഴയകാലത്ത് നോക്കിയാൽ അറിയാം. പഴയകാലത്ത് ഭർത്താവ് അസ്വതന്ത്രനാണ്, സ്വതന്ത്രനെ എന്ന പോലെ കാണപ്പെടുകയാണ്. ഭാര്യ സ്വതന്ത്രയാണ്, അസ്വതന്ത്രയെ എന്ന പോലെ കാണപ്പെടുകയാണ്.
അതെ.
എൻ്റെ അറിവിൽ സാഹിത്യരംഗത്തെ പുരുഷകേസരികൾ സ്ത്രീയെ ചതിച്ചിരിക്കുന്നു.
പറയൂ സ്വാമിജി.
സാമൂഹ്യരംഗത്തെ പുരുഷകേസരികൾ സ്ത്രീകളെ വഞ്ചിച്ചിരിക്കുന്നു. മതരംഗത്തെ പുരുഷകേസരികൾ സ്ത്രീകളെ നഗ്നമായി വഞ്ചിച്ചിരിക്കുന്നു.
പറയൂ സ്വാമിജി.
ഇന്നലത്തെ സമൂഹത്തിലെ സ്ത്രീ മാതാവാണ്.
അതെ.
സ്ത്രീയെ വർണ്ണിക്കുമ്പോഴൊക്കെ കുടുംബങ്ങളിലും ചുറ്റുപാടുകളിലും മാതൃത്വത്തെ വർണ്ണിക്കാനായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. വിശ്വോത്തരമായ ചിത്രങ്ങളിൽ ഏറ്റവും പാശ്ചാത്യ സംസ്കൃതിയുടെ നടുക്ക് പോലും പ്രശസ്തിയാർജിച്ച ചിത്രം മഡോണയാണ്.
അതെ.
സർവമനോരഞ്ജകമാണ് മാതൃത്വം. ശരിയാണ്,
ശരിയാണ് സ്വാമിജി.
മാതൃത്വത്തിൻ്റെ സങ്കല്പനങ്ങൾ വരുമ്പോൾ ലൈംഗികത അകന്നു നിൽക്കുന്നു.
അതെ.
സ്ത്രീ പുരുഷ പ്രേമത്തെ വിശ്വശ്യമായ ലൈംഗികതയിൽ നിന്നും കാമത്തിൽ നിന്നും ഉദാത്തീകരിച്ചെടുത്ത് ശൃംഗാരത്തിലെത്തിക്കുവാനാണ് വിശ്വവശ്യമായ രചന നടത്തിയിട്ടുള്ള പ്രാചീന സാഹിത്യകാരന്മാർ മുഴുവൻ ശ്രമിച്ചത്. അതുകൊണ്ടത് ആസ്വാദ്യമായി വ്യക്തിതലങ്ങളിലല്ല, സാമൂഹ്യ തലങ്ങളിൽ.
അതെ,
കാമം ശൃംഗാരമായി വികസിക്കുമ്പോൾ അതിൻ്റെ വിഭാവാദികളെല്ലാം എടുത്ത് നിങ്ങൾ പഠിക്കുമെങ്കിൽ അത് രോഗത്തെ പരിണമിപ്പിച്ച് ആരോഗ്യമാക്കി മാറ്റിത്തരുമായിരുന്നു,
മനസ്സിലായി സ്വാമിജി,
ആനന്ദവും തരുമായിരുന്നു. എഴുപത് അറുപതുകളിൽ ലോക സാഹിത്യത്തിൽ പേരുകേട്ട കുട്ടികളുടെ കയ്യിലെല്ലാം വായിക്കാനിരുന്ന പുസ്തകങ്ങൾ ക്രൈമും സെക്സുമാണ്. അത് അലൈഡാണ്, ചേർന്നാ നിൽക്കുന്നത്. ശൃംഗാരം അസ്തമിക്കുകയും കാമം കത്തുകയും ചെയ്തു മനുഷ്യ മനസ്സിൽ. അവസരം നന്നായി മതനേതാക്കന്മാർ മുതലെടുത്തു എന്നുള്ളതാണ് സത്യം. ഒരു നൂറ് കൊല്ലത്തെ ചരിത്രം ആധുനികതയുടേതെടുത്താൽ മതരംഗങ്ങളെല്ലാം വികലമായ കാമത്തിൻ്റെ രംഗങ്ങളാണ്. അതിൻ്റെ തിരപ്പുറപ്പാട് അവിടവിടെ ഇപ്പോൾ മാത്രമാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നതെന്ന് മാത്രം കരുതിയാൽ മതി.
മനസ്സിലായി സ്വാമിജി.
വളരെ കൊച്ചുകുട്ടികളെ പോലും മൃഗീയമാകുമാറ് കാമാതുരതയ്ക്ക് വശീഭവിപ്പിക്കുവാൻ ആധ്യാത്മിക തലങ്ങൾ വരെ ഇറങ്ങിത്തിരിച്ച നൂറ്റാണ്ടാണിത്. മൂടിവെക്കുവാൻ എത്ര ശ്രമിക്കുമ്പോഴും ഒന്നിൻ്റെ മൂടിയെടുത്ത് മറ്റത് മൂടാൻ തുറക്കുമ്പോഴേക്ക്
ഭൂതത്തെ പോലെ
ഇത് തുറന്നു വരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൻ്റെ നിയോഗം. ശരിയാണ്.
ശരിയാണ് സ്വാമിജി.
ഇത്തരമൊരവസ്ഥിതിയിൽ ഇന്ദ്രിയ വിഷയങ്ങൾ കാമാതുരമാകുമ്പോൾ ഇന്ദ്രിയങ്ങൾ അസ്വതന്ത്രങ്ങളാകുന്നു.
എനിക്ക് വളർച്ച തരുന്ന, എനിക്ക് പ്രയോജനമുള്ള, എന്നെ നന്മയിലേക്ക് നയിക്കുന്ന, എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒന്നിനെ കാണാതാക്കിക്കൊണ്ടാണ് അകലെ എവിടെയോ ഇരിക്കുന്ന ഒന്നിലുള്ള എൻ്റെ കാമം എന്നെയും കൊണ്ടുപോകുന്നത്. ഒരു സമ്മേളനത്തിലോ ഒരു മീറ്റിങ്ങിലോ ഒരു കളിയിലോ, പഴയ കാലത്തൊക്കെ ഈ ചതുരംഗം രാജാക്കന്മാർ കളിക്കുമ്പോഴും
അതെ
പിന്നീട് അടുത്ത കാലത്ത് ഈ ചീട്ട് കളിക്കുമ്പോഴും, നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, അതൊന്നും കേട്ടിട്ടുണ്ടാവും.
അതെ കണ്ടിട്ടുണ്ട് സ്വാമിജി. ചീട്ടുകളിയല്ലേ,
ആ ചീട്ടുകളി നിങ്ങൾ കണ്ടിട്ടുള്ള ചീട്ടുകളിയല്ല. നമ്മളുടെ ഈ വലിയ പോലീസ് ഓഫീസേഴ്സ്, ശാസ്ത്രകാരന്മാർ, ഭരണാധികാരികൾ, ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഒക്കെ കളിക്കുന്ന ചീട്ടുകളിയുണ്ട്.
പണം വെച്ച് കളിക്കുന്നത്
ആ അത്
അറിയും സ്വാമിജി, അറിയും, പക്ഷെ കണ്ടിട്ടില്ല.
അത്തരം കളിസ്ഥലങ്ങളിൽ ഇവൻ്റെ പൈസ കൃത്യമായി അടിക്കാൻ ആ ക്ലബ്ബുകൾ സഹായിക്കുന്ന ചില രംഗങ്ങളുണ്ട്. പിന്നെ കുത്തുവാള അടിപ്പിക്കുന്ന, അതിനിടയ്ക്ക് കൊണ്ടുപോയി മദ്യം വിളമ്പിക്കൊടുക്കുന്ന, ഒന്ന് തൊട്ടുരുമി കടന്നു പോകുന്ന തരുണീമണികളുണ്ട്.
അതെ അതെ
സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, സിനിമയിൽ കണ്ടിട്ടുണ്ട് സ്വാമിജി.
അപ്പം ഇവൻ്റെ ശ്രദ്ധ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഇവൻ ഇറക്കുന്ന ചീട്ട് മാറിപ്പോകും. കളി നന്നായി അറിയുന്നവനായിരിക്കും
ചിലപ്പോൾ ഉള്ളത് മുഴുവൻ പണയം വെച്ച കളിയായിരിക്കും.
ആയിരിക്കും അത് ഈ ഒറ്റ പ്രയോഗം കൊണ്ട് പറ്റും. അതായത് ദൃശ്യത്തിൽ വന്ന ഒരു കാമം പടരാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ ശരിയായ കാഴ്ച നഷ്ടപ്പെട്ടു. ഒരു പെൻസിൽ ചോദിക്കുന്നതിലൂടെ, ഒരു മൊട്ടായി എടുത്ത് കൊടുക്കുന്നതിലൂടെ, ഒരു കണ്ണൊന്ന് ചലിപ്പിക്കുന്നതിലൂടെ, ഒരു കാലുകൊണ്ട് നിരത്ത് വരയ്ക്കുന്നതിലൂടെ അപരൻ്റെ കാമം കത്തിക്കഴിഞ്ഞാൽ അവൻ്റെ പഠിത്തവും വളർച്ചയും അവിടെ അസ്തമിച്ചു. ഏത് ക്ലാസ്സിൽ വെച്ചാണോ സംഭവിക്കുന്നത് അവിടെ അസ്തമിച്ചു. ഇവിടെ സജീവമായി വരുന്ന കാമത്തെ ശൃംഗാരത്തിലേക്ക് ഉയർത്തുവാനും ഉദാത്തീകരിക്കുവാനും ആരോഗ്യമുള്ള ഒരു ശൃംഗാര അഭിരുചി ഉണ്ടാകുവാനും ഇടയാക്കുന്ന വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ ആയിരം കുട്ടികൾ ഭീകരന്മാരോ ഒന്നിനും കൊള്ളാത്തവരോ ആയി മാറും, മനോരോഗികളുമായി തീരും.
മനസ്സിലായി സ്വാമിജി.
പഠിക്കാൻ വിട്ടു കാശ് കൊടുത്തു എന്ന് പറയുന്ന തന്ത, ഞാൻ അവനെല്ലാം ഉണ്ടാക്കി കൊടുത്തു വിട്ടു എന്ന് പറയുന്ന തള്ള, എനിക്ക് നല്ല കുട്ടിയായിരുന്നു, എനിക്ക് വാത്സല്യം ഉണ്ടായിരുന്നു, ഞാൻ രാപകലവനെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്ന അധ്യാപകൻ, കളിയിലും ചിരിയിലുമൊക്കെ ഞങ്ങൾ അവന് കൂട്ടുകാരായിരുന്നു, നല്ല വിദ്യാർത്ഥിയായിരുന്നു എന്ന് പറയുന്ന സുഹൃത്തുക്കൾ,
അതെ
അവൻ്റെ നല്ല സ്വഭാവത്തിൻ്റെ കാലങ്ങളിൽ വന്ന് നിൽക്കുമ്പോൾ ഞാനാണവന് ഭക്ഷണമില്ലാത്ത ദിവസം ഭക്ഷണം കൊടുത്തതെന്ന് പറയുന്ന അയൽവക്കത്തെ ക്യാൻറ്റീൻ മാനേജർ തുടങ്ങി ഇവരോടെല്ലാമുള്ള വേഴ്ചകളെ നന്മകളെ തട്ടിക്കളഞ്ഞ് ഇവരെ മുഴുവൻ പിണക്കി ഇവരെയും ദുഃഖത്തിലാഴ്ത്തി ഭാവിയിൽ താനും ദുഃഖത്തിലാഴ്ത്തുമാറ് ഇവന് മാറാനൊരല്പം കാമം മതി. ഈ കാമമാണിന്ന് സാഹിത്യത്തിൻ്റെ സ്വാതന്ത്ര്യം,
അതെ സ്വാമിജി.
ഈ കാമമാണിന്ന് സിനിമയുടെ സ്വാതന്ത്ര്യം. കത്തിക്കാളുന്ന കയറൂരി വിട്ട കാമമാണ് ഇന്ന് മതം. ഇത് സാമൂഹിക ആരോഗ്യ ചിഹ്നം, ആരോഗ്യരംഗത്തെ ചോദ്യചിഹ്നമായി ഇന്ന് നിൽക്കുകയാണ്.
ശരിക്കത് രോഗമാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ സമൂഹം അതിനെ സ്വീകരിച്ചു കഴിഞ്ഞു.
ആ രോഗത്തെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും അതിനെ പ്രശംസിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ സാമൂഹിക ഘടനയെ പുനർനിർവചനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ക്ലബ്ബുകൾ, സ്കൂളുകൾ, കോളേജുകൾ, പിസാ ഹട്ടുകൾ, സാമൂഹ്യ സ്ഥലങ്ങൾ, സ്റ്റുഡിയോകൾ എന്നുവേണ്ട എല്ലാ രംഗങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റി അവതരിപ്പിക്കുവാൻ പാകത്തിന് വളർന്നിരിക്കുന്നു.
അതെ,
കാമകലയെ സ്വാപ്നികമായി ആസ്വദിക്കാൻ പറ്റുന്ന വിധം കൊച്ചുകുട്ടികളുടെ മൊബൈലിലേക്ക് വരെ നാൽപ്പത് രൂപയ്ക്ക് നിറച്ചു കൊടുക്കുന്ന സങ്കല്പങ്ങൾ അങ്കിതമായിരിക്കും.
ഇന്ദ്രിയങ്ങളെ താറുമാറാക്കുകയും അസ്വതന്ത്രമാക്കുകയും മനസ്സിനെ തകരാറിലാക്കുകയും അസ്വതന്ത്രമാക്കുകയും ഏതോ സമ്മോഹനത്തിൽ അദൃശ്യമായ ഏതോ ഹസ്തം തന്നെ നിയന്ത്രിക്കുന്നത് പോലെ ജീവിതം വിഷലിപ്തമാക്കുവാൻ പര്യാപ്തമാകുമാറ് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മതമണ്ഡലങ്ങൾ മാറി മറഞ്ഞു മറിഞ്ഞിരിക്കുന്നു.
ശരിയാണ് സ്വാമിജി.
ഈ രോഗങ്ങളൊന്നും വൈറസുകൾ കൊണ്ടിരുന്നതല്ല, അമീബകളുടെയുമല്ല. ഒരു രാഷ്ട്രത്തിൻ്റെ അഞ്ച് ശതമാനം ധനം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അമേരിക്കയിൽ നിന്ന് മുടക്കുന്നത് അതാണ് ഒരു വർഷം ആരോഗ്യത്തിന് വേണ്ടി, അഞ്ച് മുതൽ പതിനൊന്ന് വരെ. ഇന്ത്യ ഏഴ് വരെയേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അഞ്ച് മുതൽ, അഞ്ചിൽ താഴെയാന്ന് തോന്നുന്നു, മൂന്ന് മുതൽ ഏഴ് വരെ. ലോകത്തെ മുഴുവൻ ആതുരമാക്കുന്ന പട്ടാള ചെലവുകൾക്ക് ഓരോ രാജ്യവും മുടക്കുന്നതിനേക്കാൾ പതിന്മടങ്ങാണ്. ജനതയുടെ താല്പര്യം എന്താണെന്നറിയാൻ വളരെ ശ്രദ്ധിക്കേണ്ട രംഗമാണ്
അതെ. അല്ല സ്വാമിജിനെ അതിനെ ഒരു ആതുരം എന്ന് പറഞ്ഞ് ഒന്ന് വ്യക്തമാക്കാമോ സ്വാമിജി?
പട്ടാള ചെലവ് ആതുരമാക്കുന്നതെന്ന് പറയും.
ആ
നിങ്ങൾ ആലോചിച്ച് നോക്കുക, യുദ്ധങ്ങളില്ലാത്തപ്പോൾ ഇവരെന്ത് ചെയ്യും? പരിശീലനങ്ങളും പദ്ധതികളുമെല്ലാം രാഷ്ട്രത്തിൻ്റെ അതിർത്തി സംരക്ഷിക്കാൻ മാത്രമാണ്.
അതെ.
അതിർത്തിയുടെ ഉദ്ദേശ്യം എന്താണ്, ലക്ഷ്യമെന്താണ് ഓരോ രാജ്യത്തിൻ്റെ? ആർക്കാണ് ഈ അതിർത്തിയിൽ താല്പര്യമുള്ളത്? ആരെയാണ് ഈ അതിർത്തി ബാധിക്കുന്നത്? ആഗോളീകരണം നടന്നു കഴിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ജനാധിപത്യ പ്രക്രിയയുടെ മൂർധന്യത്തിൽ ഈ അതിർത്തികൾ ആരെ ഉദ്ദേശിച്ചാണ്?
അതെ, മനസ്സിലായി സ്വാമിജി.
ചോദ്യം മനസ്സിലായില്ല.
മനസ്സ് ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. സ്വാമിജിയുടെ ചോദ്യം വിളയിക്കുന്ന ഒരു ഒരു ഏരിയയെക്കുറിച്ച്.
കാരണം ഇന്ത്യയിൽ താമസിക്കുന്ന സാധാരണ ജനത്തിനും പാകിസ്ഥാനിൽ ജീവിക്കുന്ന സാധാരണ ജനങ്ങൾക്കും ഈ അതിർത്തി പ്രയോജനമോ ദോഷമോ ഒന്നും ചെയ്യുന്നില്ല.
അതെ അതെ
ആർക്കു വേണ്ടി ഇത് സംരക്ഷിക്കുന്നു? ഓരോ രാജ്യത്തിനും അതിർത്തി നിശ്ചയിക്കുമ്പോഴേ ഭരണാധികാരികൾ രൂപപ്പെടുന്നുള്ളൂ.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ടി ഒരർത്ഥത്തിൽ, കച്ചവടക്കാർക്ക് വേണ്ടി വേറൊരർത്ഥത്തിൽ. അതിർത്തികളും ചെക്ക് പോസ്റ്റുകളുമാണ് ഭരണാധികാരികൾ ആഡംബര ജീവിതം നയിക്കാനുള്ള വരുമാനമുണ്ടാക്കുന്നത്. ശരിയല്ല.
ശരിയാണ് സ്വാമിജി.
ജനത്തിനെന്താണ് ജനതയ്ക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം? അപ്പുറത്ത് ഒരു രൂപയ്ക്ക് കിട്ടുന്ന പഞ്ചസാര ടാക്സ് കൊണ്ട് മാത്രമാണ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ രണ്ട് രൂപയായി മാറുന്നത്.
അതെ, ശരിയാണ് സ്വാമിജി.
ശരിയാണ്. ആർക്കാണ് ഈ ടാക്സിൻ്റെ പ്രയോജനം? ഉപഭോക്താവായ സാധാരണ ജനത്തെ പോഷിപ്പിക്കാൻ?
അല്ല,
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കൃത്യമായിരിക്കില്ല കണക്ക്. ഇന്ത്യ വാങ്ങുന്നത് ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് ക്രൂഡ് ഓയിൽ. രാജ്യങ്ങൾക്ക് തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. പത്തൊമ്പത് രൂപയ്ക്കുമൊക്കെ കിട്ടുന്ന രാജ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇന്ത്യ ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് ക്രൂഡ് ഓയിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഏകദേശ കണക്കാണ് ഞാൻ പറഞ്ഞത്.
പറയൂ സ്വാമിജി.
അതിവിടെ കൊണ്ടുവന്ന് ശുദ്ധീകരണശാലകളിൽ ശുദ്ധീകരിച്ച് പ്രോസസ്സ് ചെയ്ത് പെട്രോളും ഡീസലും വാതക വാതകവുമായി പാചകവാതകവുമായി വേർതിരിച്ച് കൃത്യമായി വിൽപ്പനയ്ക്കിറങ്ങുമ്പോൾ ഒരു ഇരുപത്തിയാറ് രൂപ വരും.
പാചകവാദം
ഇപ്പോഴത്തെ ഇന്നത്തെ കണക്കാണ് പറഞ്ഞത് എന്നാണ് എൻ്റെ ഒരു ഏതാണ്ട് ശരി ശരാശരി കണക്ക്. ഇത് എത്ര വലിച്ചു നീട്ടി കൂട്ടിയാലും മുപ്പത് രൂപ വരും. നമ്മുടെ തൊട്ടപ്പുറത്ത് പാകിസ്ഥാനിൽ, അഫ്ഗാനിസ്ഥാനിൽ, ക്യൂബയിലൊക്കെ പെട്രോളിൻ്റെ വില പത്തൊമ്പതും ഇരുപതും രൂപയിലാണ് ജനങ്ങൾ വാങ്ങിക്കുന്നത്.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യത്തിൽ അഭിമാനിച്ച് നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അൻപത്തി ബൈക്കും സ്കൂട്ടറും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. എനിക്കുമില്ല എനിക്കുമില്ല അതുകൊണ്ട് അടിക്കാൻ പോവാം.
ഒന്നുമില്ല സ്വാമിജി, ഇല്ല. അമ്പത് അമ്പതിൽ കൂടുതലാണ്, കൂടുതലാണ്.
അതിൽ ഒമ്പതിൽ കൂടുതലുണ്ട് രൂപ കൊടുക്കണം.
അതെ.
വിചിത്രമായത് ഇത് എണ്ണ ശുദ്ധീകരിക്കാൻ കൊടുത്തതല്ല, സ്റ്റേറ്റിൻ്റെയും കേന്ദ്രത്തിൻ്റെയും വരുമാനമായ നമ്മൾ കൊടുക്കുന്ന ടാക്സ്. ഇതിൽ ഇരുപത്താറ് കഴിഞ്ഞാൽ മുഖ്യമായത് ടാക്സാണ്. ബാക്കി ഈ കമ്പനികളുടെ ജീവനക്കാരും മാനേജരുമൊക്കെ ജീവിക്കുന്നത് അടിച്ചു പൊളിച്ചാണ്. നൂറ്റി അൻപത് രൂപ ഒരു തൂത്തുവാരുന്നവനോ ഒരു കടയിൽ നിൽക്കുന്ന പെൺകുട്ടിക്കോ കൊടുക്കുവാൻ രാജ്യത്തെ നിയമനിർമ്മാണങ്ങൾ വിഷമിക്കുമ്പോൾ പെട്രോളിയം കമ്പനികളുടെ തലപ്പത്ത് കാലണയുടെ പണി ചെയ്യാതിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഭാര്യമാരും അടിച്ചു പൊളിക്കുന്നത് ഒട്ടു വളരെ രോഗങ്ങളെ ഉണ്ടാക്കുന്ന പട്ടികയാണ്.